ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് ഗോതമ്പ് പൊടി കൊണ്ട് നമുക്ക് ലയർ റൊട്ടി ഉണ്ടാക്കിയെടുക്കാം. വീഡിയോക്ക് പോകുന്നതിന് മുമ്പേ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നല്ല സോഫ്റ്റായിട്ടുള്ളൊരു ഗോതമ്പ് റൊട്ടിയാണ്, എല്ലാവരും ട്രൈ ചെയ്യുക. ഇത് നല്ല ടേസ്റ്റാണ്. അതിനു വേണ്ടിയിട്ട് ഞാൻ 2 ഗ്ലാസ് ചോറ് എടുത്തിട്ടുണ്ട്. ഈ 2 ഗ്ലാസ് ചോറിലേക്ക് 1 ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് ഞാനിവിടെ നല്ല ഫൈൻ പേസ്റ്റായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ 4 ഗ്ലാസ് ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. ഈ ഗോതമ്പ് പൊടിയിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പിട്ട് കഴിഞ്ഞ ശേഷം നമ്മുടെ ചോറിൻ്റെ പേസ്റ്റ് ഇതിലേക്ക് ചേർത്തിട്ട് നന്നായിട്ട് കുഴച്ചെടുക്കണം. കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് കുഴച്ചെടുക്കാം. നല്ല സോഫ്റ്റായിട്ടിരിക്കും. ഒരു 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കണം കേട്ടോ. ഞാൻ സ്കിപ്പ് ചെയ്ത് പോയതാണ്. ഇനി നമുക്ക് പത്തിരിക്കല്ലിൽ പൊടി വിതറി ഇതൊന്ന് റൗണ്ടിൽ പരത്തിയെടുക്കാം. പരത്തിയെടുത്ത് കഴിഞ്ഞ ശേഷം നമുക്ക് ഓയിൽ പുരട്ടി കൊടുക്കണം. എല്ലായിടത്തും നന്നായിട്ട് ഓയിൽ പുരട്ടി കൊടുക്കുക. എന്നിട്ട് ജസ്റ്റ് ഒന്ന് ഗോതമ്പ് പൊടി തൂവി കൊടുത്തതിന് ശേഷം ഹാഫ് പോർഷൻ മടക്കി കൊടുക്കുക. എന്നിട്ട് പിന്നെ ഓയിൽ പുരട്ടിയിട്ട് ബാക്കി ഹാഫ് പോർഷനും കൂടി മടക്കി കൊടുക്കുക. പിന്നെ ഇതിൻ്റെ മേലെ നമുക്ക് ഒന്ന് ഓയിൽ പുരട്ടി കൊടുക്കാം. ഓയിൽ പുരട്ടിയതിന് ശേഷം നമുക്ക് ഗോതമ്പ് പൊടി അതേപോലെ തന്നെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ മടക്കി കൊടുക്കുക. പിന്നെ ഓയിൽ പുരട്ടുക. പിന്നെയും ഗോതമ്പ് പൊടി ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ബാക്കി ഭാഗം ഇങ്ങോട്ടേക്ക് മടക്കി ഇതേപോലെ എല്ലാതും നമുക്ക് ചെറിയ സ്ക്വയർ ടൈപ്പിൽ പരത്തിയെടുത്തതിന് ശേഷം എല്ലാതും ഇതേപോലെ നമുക്ക് ഒന്നും കൂടി പരത്തിയെടുക്കണം. എല്ലാതും ഇതേപോലെ പരത്തിയെടുത്ത ശേഷം നമുക്ക് തവ ചൂടാക്കി ചുട്ടെടുക്കാം. തവ ചൂടാക്കിയിട്ടുണ്ട്. എന്താ റൊട്ടി ഇതിൻ്റെ മേലെ വെച്ച് കൊടുത്തു. മേൽഭാഗത്ത് ഓയിൽ ബ്രഷ് ചെയ്ത് കൊടുത്തു. എന്ന് പൊങ്ങി വരുന്നത് കണ്ടപ്പോൾ നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. അടിഭാഗം മേലേക്കായ കഴിഞ്ഞാൽ നമുക്ക് പിന്നെയും ഓയിൽ പുരട്ടി കൊടുക്കണം. എന്നാലേ ഇത് നല്ല സോഫ്റ്റ് ആവുള്ളൂ. അതിന് വേണ്ടിയിട്ടാണ് ഓയിൽ പുരട്ടി കൊടുക്കുന്നത്. ഇതിന് പകരം നിങ്ങൾക്ക് ഗീയോ എന്തു വേണമെങ്കിലും പുരട്ടി കൊടുക്കാം. വെളിച്ചെണ്ണ ചിലപ്പോൾ ടേസ്റ്റിന് ചെറിയ വ്യത്യാസം വരും.
അപ്പോൾ ഇതാ പൊങ്ങി വരുന്നുണ്ട് നമ്മുടെ റൊട്ടി. ഇനി നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. ഇതാ നമ്മുടെ അപ്പം റൊട്ടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ലെയർ റൊട്ടിയാണ്, കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. നല്ല സോഫ്റ്റുമാണ്, നല്ല ടേസ്റ്റുമാണ്. ചിക്കൻക്ക് നല്ല കോംബോ ആയിട്ടാണ്. ചിക്കനോ മട്ടനോ ബീഫോ ഏത് കറി വേണമെങ്കിലും നിങ്ങൾക്ക് ഇതിലേക്ക് ചൂസ് ചെയ്യാം. അപ്പോൾ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. ഓക്കെ, ബായ്. അസ്സലാമു അലൈക്കും.